എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെറിയ ടിപ്സൊക്കെയാണ് കേട്ടോ പറയുന്നത്, കൊച്ചു കൊച്ച് അറിഞ്ഞത് മറ്റുള്ളവർ പറയുന്നതും ഒക്കെ ആയിട്ടുള്ളത്. ഇത് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ചെടിച്ചട്ടിയൊക്കെ മേടിച്ചിട്ട് ചെടി നടണം എന്ന് വിചാരിച്ച് നടാതിരിക്കേണ്ട. വേസ്റ്റായിട്ടുള്ള പാത്രം എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇത് ജ്യൂസറിൻ്റെ ഒരു ഭാഗമാണ്, അതിലാണ് നട്ടിരിക്കുന്നത്. കാക്ടസ് ആണ് നട്ടിരിക്കുന്നത്. അധികം സ്ഥലം വേണ്ട, നമുക്കത് ഭംഗിയായിട്ട് വെക്കാം. അടുത്തത് ചീരയാണ് കേട്ടോ. അതൊരു ഇലക്ട്രിക് ഓവൻ പഴയതിൽ നട്ടിട്ടുള്ളതാണ്. അത് ചീര നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നുറുക്കരി അരിയോ പിന്നെ മണ്ണ് കൂടെ ചീര വിത്തിൽ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വിതറുക. അപ്പോൾ കട്ട പിടിക്കില്ല, ചീര അരി ഉറുമ്പ് കട്ടോണ്ട് പോവില്ല, ചീരയെല്ലാം മുളക്കും. ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ വെക്കേഷൻ സമയമല്ലേ, അപ്പോൾ കുട്ടികൾക്കൊക്കെ ചെയ്യാവുന്നേ ഉള്ളൂ. ഈ ചീര തൈകൾ ചെറിയ ചെറിയ പോട്ടിൽ, പൗഡർ ടിന്നോ എന്തെങ്കിലും ചെറിയ ചിരട്ടയിൽ തുടങ്ങി നടാം നമുക്ക്. ഓരോ തൈയായിട്ട് നടുന്ന കാര്യമാണ് പറഞ്ഞത്. കട്ടകുത്തി നിൽക്കാതെ ഓരോ ചീരത്തൈയും നടാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ വളർച്ചയൊക്കെ കണ്ടു പഠിക്കാമല്ലോ. വളമൊക്കെ ഇടണം കേട്ടോ. ഇനി മുളക്, കാന്താരി ഈ ചെടികൾക്കെല്ലാം മുരടിപ്പ്, കുരുടിപ്പ് രോഗമൊക്കെ വരാറുണ്ട്. അത് മാറ്റുന്നതിനായിട്ട് പുളിപ്പിച്ച കഞ്ഞിവെള്ളം ചാരം കലക്കിയോ മഞ്ഞൾപ്പൊടിയിട്ടോ എല്ലാം തളിച്ചു കൊടുക്കാവുന്നതാണ്, സ്പ്രേ ചെയ്യാവുന്നതാണ്. സ്പ്രേ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്തെങ്കിലും പഴയ ബ്രഷ് എടുത്തിട്ട് അതിൽ മുക്കിയിട്ട് ഇങ്ങനെ കുളിപ്പിച്ചു കൊടുത്താലും മതി. ഇതെല്ലാം ചെയ്യുന്നത് നല്ലതാണ്. അതിനും വളം ഇട്ട് കൊടുക്കണം എന്തെങ്കിലുമൊക്കെ. ആ വളങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക് ഒക്കെ കുതിർത്തി കൊടുക്കുന്നത് നല്ലതാണ്. എല്ലുപൊടി, അങ്ങനെ പലതും. എന്തും വളമാണല്ലോ ഇട്ട് കൊടുക്കുക. അറിയാമല്ലോ, അതെല്ലാം പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അതുപോലെ പഴം പഴുത്ത് കിട്ടാനായിട്ട് ഒരു പാത്രത്തിൽ, ബക്കറ്റിലോ ഏതെങ്കിലും ഒരു പാത്രത്തിൽ പഴം വെച്ചിട്ട് അതിൽ ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ട് മൂടി വെക്കുക. ബക്കറ്റിലായാലും മതി, മൂടി വെക്കുക. പഴം പഴുത്ത് കിട്ടും. ചിലവർ ചക്കയുടെയൊക്കെ ഞെട്ടിൽ ജീരകം, വെളുത്തുള്ളി.
ഇഞ്ചി ഇവയിലേതെങ്കിലും ഒന്ന് വെച്ചു കൊടുക്കുക, ചക്ക പഴുത്ത് കിട്ടും. ചന്ദനത്തിരിയുടെയും ചെയ്തു നോക്കാം. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ചന്ദനത്തിരിയുടെ ഇത് പരീക്ഷിക്കുന്നത്. നോക്കട്ടെ, ബലവത്തായാലും പറഞ്ഞു തരാം നിങ്ങൾക്ക്. കൂടുതലായിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്ത് നോക്കൂ. അത്യാവശ്യമൊക്കെ ആണെങ്കിൽ അതനുസരിച്ച് ചെയ്ത് നോക്കട്ടോ. ഇനി അടുത്തത് നോക്കട്ടെ. ഇനി ഞാനൊരു പുതിയ ഒരു വിശേഷം കേട്ടു. ഇന്നലെയാണതറിഞ്ഞത്. പാവാട ചുറ്റൽ. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതാണ്, അവരുടെ വീട്ടിൽ ചക്ക, വിയറ്റ്നാം അവിടെ ചക്ക ഉണ്ടായ കാര്യം, 3 വർഷമായിട്ടുള്ള ചക്ക ഉണ്ടായതും. അപ്പോൾ അത് ചക്ക, അപ്പോൾ എൻ്റെ വീട്ടിൽ പ്ലാവിൽ ചക്ക വന്നിട്ടത് പിടിച്ചില്ല. തിരിയൊക്കെ ഇട്ടു 2-3 പ്രാവശ്യം, പക്ഷേ പിടിച്ചില്ല എന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞ പാവാട ചുറ്റൽ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ടെന്ന്. അതെങ്ങനെയാണെന്നറിയോ? തുണിയെടുക്കുക, തുണിയെടുത്തിട്ട് പച്ചച്ചാണകം ഉണ്ടെങ്കിൽ അത് അതിലിങ്ങനെ അതിൻ്റെ ഉള്ളിലിങ്ങനെ തേച്ച് വെച്ച് കെട്ടിക്കൊടുക്കുക. അതാണ് പറയുന്നത് പച്ചച്ചാണകം. എൻ്റെ വീട്ടിൽ ഉണക്കച്ചാണകം അത് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി വേറെ ചെടികൾക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉടനെ തന്നെ ഇന്ന് ഞാനത് പരീക്ഷിക്കുകയാണ്. എല്ലാത്തിനും കെട്ടിക്കൊടുത്തു, മാവിന് കൊടുത്തു, പ്ലാവിന് കൊടുത്തു, എന്താണ് മിറക്കിൾ ഫ്രൂട്ട്, ചൈനീസ് ഓറഞ്ച്, അതിനെല്ലാം വെച്ച് കൊടുത്തു. ആ കൂട്ടത്തിൽ റോസിന് കൂടെ വെച്ച് നോക്കിയിട്ടുണ്ട്. എന്താ റോസിനല്ലെങ്കിലും പൂവുണ്ടാകും, എന്നാലും ഞാനൊന്ന് ഇപ്പം പൂവൊക്കെ പോയിട്ട് വെട്ടി നിർത്തിയേക്കാണ്. അപ്പോൾ അതുകൂടി ഞാൻ വെച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് പറയാം കേട്ടോ. നിങ്ങൾ ഇതെല്ലാം അറിഞ്ഞിരിക്കുക. ചെടികൾക്ക് കുമ്മായം വിതറുന്നത് നല്ലതാണ്. ഇടയ്ക്ക് മഞ്ഞൾപ്പൊടി വിതറുന്നത് നല്ലതാണ്. ആര്യവേപ്പും മഞ്ഞളോ അതല്ലെങ്കിൽ വെളുത്തുള്ളി അതും കൂടി മിക്സ് ചെയ്ത് അടിച്ചെടുത്തിട്ട് വേപ്പിൻ പിണ്ണാക്കൊക്കെ, അല്ല വേപ്പെണ്ണയൊക്കെ മേടിക്കാനായിട്ട് പോകാൻ പറ്റിയില്ല, വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ ചെയ്യുന്ന കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞ്. സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. മഞ്ഞക്കണിയെ പറ്റി അറിയാമല്ലോ. മഞ്ഞക്കണി മഞ്ഞ പേപ്പറിൽ എണ്ണ പുരട്ടിയിട്ട്, ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്ത എൻ്റെ വാഴപ്പഴം മുഴുവൻ വിണ്ട് കീറി പൊട്ടിപ്പോയി. അത് എന്താണെന്നറിയില്ല, എല്ലാം മിക്കതും ചീത്തയായിപ്പോയി. അപ്പോൾ ഒരാളൊരു പുതിയ വിശേഷം പറഞ്ഞു തന്നു, ചെരുപ്പ് കെട്ടി തൂക്കിയിടാൻ. അപ്പോൾ എൻ്റെ ഒരു വാഴ ഇതാ കൊലച്ചിട്ടുണ്ട്, വേറൊരു ചെറുതായിട്ട്, മറ്റേത് വലുതാണ്. എൻ്റെ അത്രയൊക്കെ തന്നെ നീ നീളമൊക്കെ ഉള്ളതായ വഴക്കിലിയായിരുന്നു. ഇപ്പം എന്താ ചെയ്യണമെന്നറിയില്ല. അപ്പോൾ പറയാട്ടോ, ഇപ്പം ഞാൻ ഇതിന്റെ ശാസ്ത്രീയ വശം എന്താണെന്നറിയില്ല. ചെരുപ്പ് കെട്ടിയിടാൻ ഇപ്പം മഞ്ഞക്കെണിയൊക്കെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാവും. അതിൽ എണ്ണ പുരട്ടുമ്പോൾ അതിൽ ഇൻസെക്ട്സ് വന്നിരുന്ന് പറ്റിപ്പിടിച്ച് അങ്ങനെ നശിച്ചു പോകണ കാര്യം. ഇതെന്താണ് ചെരുപ്പിന്റെ കാര്യം? പക്ഷെ കേട്ട പടി തന്നെ ഞാനത് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് സങ്കടമായിപ്പോയി, വളരെ സങ്കടമായിപ്പോയി. എന്താന്ന് ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമോ കൊടുക്കാനായിട്ട്? അപ്പോൾ നിങ്ങൾക്കറിയാമെങ്കിലൊന്ന് പറഞ്ഞു തരണേ. കർഷക മിത്രങ്ങളുണ്ടല്ലോ നമ്മുടെ, അവർക്കെല്ലാം അറിയാൻ പറ്റും, അവർക്ക് അനുഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അറിയാമെങ്കിൽ എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. അതെല്ലാവർക്കും ഉപകാരവുമായിരിക്കും. കുപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.